അധികാരികളെ ഓർത്തോളൂ. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും. കോലം മാറും, ഭാവം മാറും. കോലം മാറും, ഭാവം മാറും. അധികാരികളെ ഓർത്തോളൂ. അധികാരികളെ ഓർത്തോളൂ. എത്ര നാളായി ഈ ദുരിതം? എത്ര നാളായി ഈ ദുരിതം? ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ഇനിയും വയ്യ പൊടി തിന്നാൻ. ഇനിയും വയ്യ പൊടി തിന്നാൻ. ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ. ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ. ഞങ്ങളെന്താ പൗരരല്ലേ? ഞങ്ങളെന്താ പൗരരല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? എത്ര നാളായി ഈ ദുരിതം? എത്ര നാളായി ഈ ദുരിതം? ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
നീതിക്കായി പൊരുതുന്നു.
നീതിക്കായി പൊരുതുന്നു.
നീതിക്കായി പൊരുതുന്നു.
നീതിക്കായി പൊരുതുന്നു.
എത്ര നാളായി ഈ ദുരിതം?
എത്ര നാളായി ഈ ദുരിതം?
ഞങ്ങളെ കുട്ടികൾ കഷ്ടത്തിൽ.
ഞങ്ങളെ കുട്ടികൾ കഷ്ടത്തിൽ.
അമ്മമാരോ കഷ്ടത്തിൽ.
അമ്മമാരോ കഷ്ടത്തിൽ.
അധ്വാനത്തിൻ ഫലമെല്ലാം.
അധ്വാനത്തിൻ ഫലമെല്ലാം.
കിട്ടും ചില്ലിക്കാശെല്ലാം.
കിട്ടും ചില്ലിക്കാശെല്ലാം.
മരുന്നിനായി പോകുന്നു.
മരുന്നിനായി പോകുന്നു.
മരുന്നിനായി പോകുന്നു.
മരുന്നിനായി പോകുന്നു.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
എത്ര നാളായി ഈ ദുരിതം?
എത്ര കാലായി ഈ ദുരിതം?
എത്ര നാളായി ഈ ദുരിതം?
എത്ര കാലായി ഈ ദുരിതം?
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
കോലം മാറും, ഭാവം മാറും.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
അധികാരികളെ ഓർത്തോളൂ.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.